ചോദ്യം ചോദിക്കാനുള്ള, പണ്ട് ഉഴവൂർ വിജയൻ പറഞ്ഞിരുന്നു, മാണി സാറിനെതിരെ അദ്ദേഹം മത്സരിച്ച് തോറ്റപ്പം അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാൻ ഓട്ടോറിക്ഷ ഇടിച്ചല്ല മരിച്ചത്, ബി എം ഡബ്ല്യു ഇടിച്ചാണ് മരിച്ചതെന്ന് പറഞ്ഞു. ആ ഉഴവൂർ വിജയനെ ഹാസ്യാത്മകമായിട്ട് പറഞ്ഞ അതിനെ താങ്കൾ എങ്ങനെ കാണുന്നു?
ചിലപ്പോൾ അങ്ങനെയായിരിക്കാം. ഞാനിപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഞാൻ ഓട്ടോറിക്ഷ ഇടിച്ചല്ല മരിച്ചത്, ഇപ്പോൾ ബി എം ഡബ്ല്യു ഇടിച്ച് മരിച്ച ആ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മരിച്ചെന്ന് ഞാൻ തന്നെ പറഞ്ഞ് പറയേണ്ട ഒരവസ്ഥ. കാരണം പ്രിയങ്ക ഗാന്ധിക്കെതിരെ നാലാം സ്ഥാനം ഇന്ത്യ മുഴുവനും പേരെടുക്കാൻ എനിക്ക് ഭാഗ്യം തന്നതിന് സൃഷ്ടാവായ സർവേശ്വരനും പിന്നെ എനിക്ക് വോട്ട് ചെയ്ത എല്ലാ നല്ലവരായ ആളുകൾക്കും പ്രത്യേകം നന്ദി, നന്ദി, നന്ദി.
ഈ ബി എം ഡബ്ല്യുവിൻ്റെ ഇടിയെ താങ്കൾ അംഗീകരിക്കുന്നല്ലേ?
തീർച്ചയായിട്ടും അംഗീകരിക്കും. നമ്മൾ കള്ളം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ബി എം ഡബ്ല്യു തന്നെ ഇടിച്ചതാണ്.
അതാണ് നമ്മൾ ആഗ്രഹിച്ചത്.
ആ ഞാൻ ആഗ്രഹിച്ചെന്ന് പറഞ്ഞാൽ ആ ശരിയാണ്, മനസ്സും കൊണ്ടൊരു ചെറിയ ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചു കിട്ടി.
ഈ രാഷ്ട്രീയ പാർട്ടികൾ താങ്കളെ ഉൾക്കൊള്ളാത്തതിൻ്റെ കാരണം എന്താ?
അത് രാഷ്ട്രീയ പാർട്ടികൾ ഉൾക്കൊള്ളാത്തതിൻ്റെ പ്രധാന കാരണം എന്താ വെച്ചാൽ ഞാനൊരു പട്ടിണിപ്പാവമാണ്. കാരണം എനിക്ക് ഒരു സെൻറ്റ് സ്ഥലമില്ല. ആകെ എനിക്ക് വരുമാന മാർഗം എന്ന് പറയാൻ ഒരു ഓട്ടോറിക്ഷയുണ്ട്. ആ ഓട്ടോറിക്ഷ ഓടിക്കിട്ടുന്ന വരുമാനം മിച്ചം വെച്ചും ഒക്കെയാണ് ഞാൻ ചാരിറ്റിയും ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തുന്നത്. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ ഇടയിൽ നിന്ന് പെട്ടെന്ന് ഒരാൾ വളർന്നു വരുമ്പോൾ ഒരു പൊളിറ്റിക്കൽ സംഘടനയും അതിനെ അംഗീകരിക്കത്തില്ല. ഒരു വാർഡ് തലത്തിലാണെങ്കിൽ പോലും എനിക്കൊരു സീറ്റ് ഏതൊരു പൊളിറ്റിക്കൽ സംഘടന എന്നെ പോലെയുള്ളവരെ വളർത്തിയെടുത്താൽ ഉറപ്പായിട്ടും ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് അവർക്കറിയാം. അപ്പം അതുകൊണ്ട് പരമാവധി വളർത്താതിരിക്കുക എന്ന ഉദ്ദേശം മാത്രമാണ് അവരുടേത്. അതുകൊണ്ടായിരിക്കാം അവരെന്നെ മൈൻഡ് ചെയ്യാതിരിക്കുന്നത്. ഇത്രയധികം കഴിവ് തെളിയിച്ച ഒരു ചെറുപ്പക്കാരനെ പാലാ നഗരം കണ്ടില്ലെന്നാണ് പലപ്പോഴും ശ്രമിക്കാറുള്ളത്. അതിലതിയായ ദുഃഖം ഉണ്ട്. എങ്ങനെ തുടങ്ങണ്ടേ?
വയനാട്ടിലെ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ചു. താങ്കളുടെ വോട്ടിംഗ് നിലവാരം എങ്ങനെയുണ്ട്? അതിനെ എന്ത് എങ്ങനെ വിലയിരുത്തുന്നു താങ്കൾ?
ഇപ്രാവശ്യം അവിടുത്തെ ജനങ്ങളെന്നെ സ്വീകരിച്ചതെന്ന് തന്നെ വേണമെങ്കിൽ എനിക്ക് പറയാം. കാരണം അതിന് അവിടുത്തെ ജനങ്ങൾക്ക്, അവിടുത്തെ എല്ലാ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾക്കും ഒരുപാട് നന്ദി നിർമ്മലയിൽ ഞാൻ അർപ്പിക്കുകയാണ്. അതിന് അതുപോലെ തന്നെ ഇപ്രാവശ്യം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ട് വരെ എത്തിയെന്ന് എനിക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അന്തിമ തീരുമാ റിസൾട്ട് വരുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എനിക്ക് ഇത്രയധികം വോട്ട് നിലവാരം കിട്ടുന്നത്.
കോട്ടയത്ത് മത്സരിച്ചപ്പോൾ എത്ര വോട്ട് കിട്ടിയായിരുന്നു?
എഴുന്നൂറ്റി പത്ത് വോട്ട്. നാലാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് ഞാൻ ഇപ്രാവശ്യം.
മൂന്നാം സ്ഥാനത്ത് ആരാ വന്നത്?
മൂന്നാം സ്ഥാനത്ത് നോക്കണം, എനിക്ക് തോന്നുന്നത് നവ്യ ഹരിദാസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, ബി ജെ പിയുടെ.
ബി ജെ പിയുടെ ദേശീയ പാർട്ടിയുടെ തൊട്ട് താഴെ വന്നു സ്വതന്ത്രനായ സന്തോഷ് പുളിക്കൻ വന്നിരിക്കുന്നു.
സന്തോഷ് വന്നിരിക്കുകയാണ്.
അപ്പോൾ ജനങ്ങളുടെ സ്വീകാര്യത, സന്തോഷ് പുളിക്കൻ്റെ സ്വീകാര്യത വയനാട്ടിൽ വർദ്ധിക്കുകയല്ലേ ചെയ്തത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങൾ തന്നെ ഏറ്റെടുത്തു. എൻ്റെ ആശയങ്ങളോട് പൊരുത്തപ്പെട്ടത് കൊണ്ടായിരിക്കും ഇത്രയധികം വോട്ടുകൾ എനിക്ക് കിട്ടിയതെന്നാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്.
ഈ ഓട്ടോറിക്ഷയായിരുന്നുള്ള ചിഹ്നം ഓട്ടോറിക്ഷക്കാർ കൂടുതൽ വോട്ട് ചെയ്തിട്ടുണ്ടെന്നിങ്ങനെ പറയുന്നത് കേൾക്കുന്നത് ശരിയാണോ?
ശരിയായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ഓട്ടോറിക്ഷ തൊഴിലാളിയും സാധാരണക്കാരുടെ സാധാരണക്കാരുമാണ്. അപ്പോൾ ഒരുപക്ഷെ അവരുടെ വേദനകൾ അറിയാവുന്നൊരു വ്യക്തിയാണ്. ഒരു പക്ഷേ അവരെന്നെ ചേർത്ത് പിടിച്ചേക്കാം പിടിച്ചതായിരിക്കാം ഒരു പക്ഷേ. അങ്ങനെ ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്.
മാധ്യമങ്ങളുടെ പിന്തുണ എത്രമാത്രം ഉണ്ടായിരുന്നു?
ഇപ്രാവശ്യം എന്താണേലും നല്ല, ഞാൻ ഇത്രയും വർഷം മത്സരിച്ചതിൽ ഏറ്റവും കൂടുതൽ മാധ്യമശ്രദ്ധ നേടിയത് ഈ പ്രാവശ്യമായിരുന്നു. അതിൽ Kottayam Media എന്ന് പറയുന്ന തങ്കച്ചൻ ചേട്ടനുണ്ട്. അദ്ദേഹം വളരെ മാക്സിമം എന്നെ സഹായിച്ചു. അദ്ദേഹത്തിന് പ്രത്യേക നന്ദി കടപ്പാടുമുണ്ടായിരിക്കും.
മീഡിയ അക്കാഡമി പത്രസമ്മേളനം നടത്തിയതിനു ശേഷം ധാരാളം ഇൻ്റർവ്യൂകൾ വന്നില്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് നാഷണൽ മീഡിയ, റിപ്പോർട്ടർ ടി വിയൊക്കെ ആദ്യമായിട്ടാണ് എൻ്റെ ഇതെടുക്കുന്നത്.
പ്രമുഖ
അതുപോലെ റിപ്പോർട്ടർ ജൻ ന്യൂസ് മലയാളം ചാനൽ, അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് രണ്ടോ മൂന്നോ തവണ അവർ വയനാട് എഡീഷനിലും ഓൾ കേരള എഡീഷനിലും അയച്ചതായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
അതും വോട്ട് വർധനയ്ക്ക് കാരണമായിട്ടുണ്ടോ?
ഉണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം വെച്ചാൽ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം ചാനലുകൾ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ലോക്കൽ ചാനലുകൾ, ഇങ്ങനെ ഇതിലൂടെയാണ് ഇനിയുള്ള ഈ പോസ്റ്റർ കട്ടൗട്ടുകൾക്കൊന്നും പ്രാധാന്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ജനങ്ങൾ ഏറ്റ ഒരാളെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അതൊരു നല്ലൊരു സൂചനയായിട്ട് തന്നെയാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്.
ഇത് ഇരുപത്തയ്യായിരം രൂപ കെട്ടിവെക്കാൻ സ്വന്തം പണി ചെയ്ത കാശാണ് ഉപയോഗിച്ചത്.
ആ സ്വന്തം പണി ചെയ്ത കാശ് കുറച്ചുണ്ട്. പിന്നെ ബാക്കി കുറേയൊക്കെ നല്ല സുഹൃത്തുക്കൾ പാലായിലുണ്ട്. അവരൊക്കെ കുറേയൊക്കെ തന്ന് സഹായിച്ചു. ശരിക്കും പറഞ്ഞാൽ തെണ്ടിയും കടം മേടിച്ചുമൊക്കെയാണ് ഞാൻ ഈ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോയത്.
വയനാട്ടിൽ സാമ്പത്തിക സഹായം അഭ്യുദയകാംക്ഷികൾ നൽകിയിരുന്നു.
എൻ്റെ സ്വന്തത്തിൽപ്പെട്ട ഒന്ന് രണ്ട് പേരുണ്ട്. അവർ മാത്രം ചെറിയ സംഭാവനകൾ നൽകി. പിന്നെ അതിനേക്കാൾ ഉപരി എനിക്ക് പത്ത് നോമിനിയെ എനിക്ക് എൻ്റെ ഒരു കസിൻ ബ്രദറോ നൽകി സഹായിച്ചു. അത് അദ്ദേഹത്തിനാണ് പ്രത്യേകം നന്ദിയും കടപ്പാടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും ഉണ്ടാകും. കാരണം ആ ഒരു മനുഷ്യൻ പത്ത് നോമിനിയെ നൽകിയത് കൊണ്ടാണ് എനിക്ക് അത് ഒരു രൂപ പോലും വാങ്ങിക്കാതെ എനിക്ക് ആ നോമിനിയെ നൽകി. അതെനിക്കൊരു ഒരു കാലത്തും മറക്കാനാവാത്തൊരു കടപ്പാടാണ്.
പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ചു എന്നുള്ള ഒരു ഖ്യാതി ഇനി എല്ലാ കാലത്തും കൂടെ അവസാന കാലഘട്ടം വരെ നിൽക്കുകയുള്ളൂ. പ്രിയങ്ക ഗാന്ധിയെ കാണാൻ സാധിച്ചിട്ടുണ്ടോ വയനാട്ടിൽ വെച്ച്?
ഇന്ന് വരെ സാധിച്ചിട്ടില്ല. പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും നേരിൽ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. കാണണമെന്നൊക്കെ നേരത്തെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പിന്നെ അവർക്കെതിരെ മത്സരിക്കുമ്പോൾ നമുക്കൊരിക്കലും അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ എങ്കിലും കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി ഇവരെ കാണുക എന്നുള്ളതല്ലല്ലോ നമ്മുടെ ഉദ്ദേശം. ജനങ്ങളെ ചേർത്ത് പിടിച്ച് ആ ജനങ്ങളോടൊപ്പം കഴിയുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങളും നല്ല പ്രവർത്തനങ്ങളുമായി ഇനിയും മുന്നോട്ട് പോകണം എന്നത് മാത്രമേ ഉള്ളൂ. കാരണം ഞാനിവരിൽ കണ്ടത് ഇന്ദിരാഗാന്ധിയുടെ, നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾ അന്ന് ഒരു പരിഗണന വെച്ചാണ് കാണണമെന്നൊരാഗ്രഹം എനിക്ക് തോന്നിയത്. അല്ലാതെ അവർ വേറെ പ്രത്യേകതകളൊന്നും ഞാൻ അവരെ കണ്ടില്ല.
തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ വിമാനത്താവളം കൊണ്ടുവരുമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
ആ അത് ജനങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ ഈ ചുരമിറങ്ങിയ ആംബുലൻസ്, രോഗികളെയും കൊണ്ട് ചുരമിറങ്ങിയ ആംബുലൻസുകൾ കടന്നു വരുന്നത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞൊരു, കാരണം എപ്പോഴും അവിടെ ബ്ലോക്കുകൾ, ഗതാഗത കുരുക്കുകൾ വളരെയധികം രൂക്ഷമാവുന്ന സമയങ്ങളുണ്ട്. അപ്പോൾ ഒരു എയർ സ്ട്രിപ്പെങ്കിലും അവിടെ സ്ഥാപിച്ചാൽ ഒരു പക്ഷേ കോട്ടയം കോഴിക്കോട് മെഡിക്കൽ കോളേജേ ഉള്ളൂ. ആ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പെട്ടെന്നൊരു ഒരു ഒരു സാധാരണക്കാരെ എത്തിക്കണമെങ്കിൽ ഒരു എയർ സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെയധികം ഇത്രയധികം സാങ്കേതിക വിദ്യകൾ വളർന്ന ഈ കാലഘട്ടത്തിൽ ചെയ്താൽ അത് നല്ലതായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതുപോലെ താങ്കൾക്ക് കഴിഞ്ഞ ഇലക്ഷൻ പ്രചരണ കാലത്ത് ഉണ്ടായ ഏറ്റവും വലിയൊരു അനുഭവം പറയാമോ?
ഇലക്ഷൻ കാലത്തുണ്ടായെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഞാൻ ചൂരൽമലയിൽ ഞാൻ സന്ദർശനം നടത്തിയിരുന്നു. അപ്പോൾ ചൂരൽമലയിലെ അവസ്ഥ കണ്ടപ്പോൾ ഒരുപാട് ദുഃഖം എനിക്ക് തോന്നിപ്പോയി. കാരണം ഒരുപാട് പേർക്ക് വീട് നഷ്ടപ്പെട്ടു, അവരുടെ സമ്പത്തുകൾ പോയി, അതുപോലെ തന്നെ അവരുടെ ഉറ്റ ഉറ്റ കൂടപ്പിറപ്പുകളായിട്ടുള്ളവരെല്ലാം മരണമടഞ്ഞു. അപ്പോൾ അവരുടെ ആത്മശാന്തിക്ക് വരെ ഞാൻ ഒരു ആദരവ് നേരുകയാണ്. കാരണം അതെന്നെ ഒത്തിരി ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. കാരണം എനിക്കാണത് സംഭവിച്ചിരുന്നതെങ്കിൽ ഒരു പക്ഷേ ഉറപ്പായിട്ടും എനിക്കും അതിൻ്റെ വേദന ശരിക്കും. അപ്പോൾ അവരുടെ വേദനകളെ ഞാൻ കണ്ട് അവരിലൂടെ ഇനിയും അവിടെ നടക്കാൻ, അതിലൂടെ നടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ തുടരുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ദയവ് ചെയ്ത് ആ ഒരു സമൂഹത്തെ ചേർത്ത് പിടിക്കണം, അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നൽകണമെന്ന് വളരെ താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്.
ഇന്ന് കാരുണ്യ സാംസ്കാരിക സമിതി എന്ന് പറയുന്നൊരു സമിതി താങ്കൾക്ക് ആദരവ് നൽകുകയുണ്ടായി. അത് താങ്കളുടെ സമൂഹത്തിലെ ഇടപെടലിനെ പുരസ്കാരമായിട്ട്, ആ ഇടപെടലിനെക്കുറിച്ചുള്ള അവരുടെ അംഗീകാരമായിട്ടാണ് അവർ പറഞ്ഞു കേട്ടത്. എന്തെല്ലാം ഇടപെടലുകൾ താങ്കൾ നടത്തിയിട്ടുണ്ട്?
അത് തീർച്ചയായിട്ടും അത് ഞാനത് അവരുടെ ആ ഒരു അംഗീകാരത്തെ പ്രത്യേകം ഹൃദയ പുരസ്സരം നമിക്കുകയാണ്. കാരണം എനിക്കിത് മൂന്നാമത്തെ അവാർഡാണ് എനിക്ക് ലഭിക്കുന്നത്. അവർ അതിൽ പ്രധാനമായും പ്രശ ഒരു പ്രശാന്ത് എന്ന് പറയുന്നൊരു ചേട്ടായിയുണ്ട്. അദ്ദേഹമാണ് എൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും, അതായത് ഒരുപാട് ഒറ്റയാൾ സമരങ്ങൾ, പതിനഞ്ചെണ്ണത്തോളം ഒറ്റയാൾ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം സമൂഹത്തിന് വേണ്ടിയാണ്, അല്ലാതെ എനിക്ക് ആൾ കളിക്കാനോ അല്ലെങ്കിൽ എനിക്ക് പേരെടുക്കാനോ വേണ്ടിയല്ല. സമൂഹത്തിലുള്ള, അതായത് ചാനലുകളിൽ വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ചാനലുകളിൽ പോലും ഇടാറുള്ളൂ. പിന്നെ പതിനായിരക്കണക്കിന് സാമൂഹ്യ ചാരി ഇന്നും ദേ ഒരു ചാരിറ്റി ഞാനിങ്ങ് വന്ന വഴിക്ക് ഒരു അമ്മച്ചിക്ക് വണ്ടിക്കൂലി ഇല്ലാതെ വിഷമിച്ചപ്പോൾ ഞാൻ ആ അമ്മച്ചിയെ രണ്ട് മൂന്ന് കിലോമീറ്ററോളം യാത്ര ഞാൻ ഫ്രീ സൗജന്യമായത് ആ അമ്മച്ചിയെ ഞാൻ വീട്ടിൽ കൊണ്ട് ആക്കിയിട്ടാണ് ഇവിടെ വന്നത്. അതാണ്.
വരാൻ താമസിച്ചു എന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ആറാമത്തെ ഇലക്ഷനാണ് ഇത്. ഇതിൻ്റെ ഉദ്ദേശം വേറൊന്നുമല്ല. പലരും എന്നോട് ചോദിച്ചു, എന്തിനാണ് ഇത്രയും പൈസ കളയുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചു. ഇത് പൈസ കളയുന്നതല്ല, സാധാരണക്കാർക്കും ഇങ്ങനെയുള്ള മേഖലകളിലേക്ക് കടന്നു വരാൻ സാധിക്കുമെന്ന ഒരു സന്ദേശം ഉയർത്തുക എന്നത് മാത്രമാണ് ഞാനിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഏറ്റവും ആദ്യം മത്സരിച്ചത് ആരോടാ?
ആദ്യം മത്സരിക്കുന്നത് ആർ ജെ ഡിയുടെ റാന്തൽ വിളക്ക്, ദേശീയ പൊളിറ്റിക്കൽ സംഘടനയായ ലാലു പ്രസാദ് യാദവ് അദ്ദേഹത്തിൻ്റെ ആ ദേശീയ പാർട്ടിയുടെ റാന്തൽ വിളക്ക് ആദ്യമായി പാലാ മുനിസിപ്പാലിറ്റി ഷാജു തുരുത്തനെതിരെ, ഇപ്പോഴത്തെ മുനിസിപ്പൽ ചെയർമാനായ ഷാജു തുരുത്തനെതിരെ മത്സരിച്ചുകൊണ്ടാണ് ഞാൻ കന്നി അംഗം കുറിക്കുന്നത്.
അന്ന് എത്ര വോട്ട് കിട്ടിയിരുന്നു?
അന്ന് നാൽപ്പത്തിരണ്ട് വോട്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിരുന്നു.
അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് വോട്ടിലാണ് നാൽപ്പത്തിരണ്ട് വോട്ട് എനിക്ക് ലഭിച്ചത്.
അവസാനം പ്രിയ ഷാജു തുരുത്തൻ തുടങ്ങി പ്രിയങ്ക ഗാന്ധി വരെ മത്സരിച്ചിരിക്കുകയാണ്.
എത്തി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ.